ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ Palarivattom Kakkanad Civil Line റോഡിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ട് പത്ത് സെന്റ് ഒറിജിനൽ പുരയിടം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല കിടിലൻ ഭൂമിയാണ്. അതിന്റെ റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന രണ്ട് സൈഡ് വഴിയുള്ള പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില സെന്റിന് പത്ത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനായിട്ടുള്ള വാഴക്കാലയും അതേപോലെ തന്നെ Padamughal മെട്രോ സ്റ്റേഷനിൽ നിന്നും കറക്റ്റ്ലി ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. നമുക്ക് റെസിഡൻഷ്യലായിട്ടോ കൊമേഴ്ഷ്യൽ, അതായത് അപ്പാർട്ട്മെന്റ് പണിതിട്ട് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുമായിട്ടുള്ള ഒരു കിടിലൻ ഭൂമിയാണ്. റെന്റ് ഹൈലി റെന്റ് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയിട്ടാണ്. കാര്യം ഇതിന്റെ ചുറ്റുഭാഗം നിങ്ങൾ നോക്കിയാൽ കാണാം, എല്ലാം അപ്പാർട്ട്മെന്റുകളാണ് ഈ ചുറ്റുഭാഗത്തായിട്ടുള്ളത്. അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷനുകൾ, അതായത് വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിലേക്കുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള ദൂരമാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ റോഡ് ഫെസിലിറ്റി ആണെന്നുണ്ടെങ്കിലും രണ്ട് സൈഡ് ഇതിനായിട്ട് റോഡ് വരുന്നുണ്ട്. ഈ സൈഡ് റോഡ് വരുന്നുണ്ട്, ഈ സൈഡും റോഡ് വരുന്നുണ്ട്. ഈ പ്ലോട്ടിന്റെ ഒരു സൈഡ് നോർത്ത് ഈസ്റ്റും മറ്റൊരു സൈഡ് സൗത്ത് ഈസ്റ്റുമാണ് ഡയറക്ഷൻ ആയിട്ട് വരുന്നത്. municipalit റോഡ് ഫ്രണ്ടായിട്ട് വരുന്നുണ്ട്. ഒരു പ്രൈവറ്റ് റോഡും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ് പത്ത് ലക്ഷം രൂപ എന്നുള്ളത്. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എറണാകുളം ജില്ലയിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും പണിയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലോ ഇത് പറ്റിയൊരു ഭൂമിയും കൂടിയിട്ടാണ്. അതുപോലെ തന്നെ റെസിഡൻഷ്യൽ ഏരിയക്കും പറ്റിയ ഒരു ഭൂമിയും കൂടിയിട്ടാണ്. അത് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ തരത്തിലുള്ള ഇൻഫർമേഷൻസ് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ അതിൻ്റെ സ്കെച്ച് സൈഡിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചി ഹോംസിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇതുപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.